അഹമ്മദാബാദിലെ നരേന്ദ്ര മോദി സ്റ്റേഡിയത്തിൽ നടന്ന ക്വാളിഫയർ 2 മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് തകർപ്പൻ ചേസിംഗിലൂടെ മുംബൈ ഇന്ത്യൻസിനെ 5 വിക്കറ്റിന് തോൽപ്പിച്ച് IPL 2025 ഫൈനലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടാൻ യോഗ്യത നേടി. 204 റൺസിന്റെ വെല്ലുവിളി നിറഞ്ഞ ലക്ഷ്യം പിന്തുടർന്ന പഞ്ചാബിന് വേണ്ടി ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. 41 പന്തിൽ 5 ഫോറുകളും 8 സിക്സറുകളുമായി പുറത്താവാതെ 87 റൺസാണ് അദ്ദേഹം നേടിയത്. റൺ ചേസിന്റെ തുടക്കത്തിൽ തിരിച്ചടി സംഭവിച്ചെങ്കിലും അയ്യരുടെ വെടിക്കെട്ട് ഇന്നിംഗ്സ് ടീമിന് കരുത്തേകി. പ്രിയാൻഷ് ആര്യ, പ്രഭ്സിമ്രൻ സിംഗ് എന്നിവരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടെങ്കിലും ജോഷ് ഇംഗ്ലിസ് 21 പന്തിൽ 38 റൺസ് നേടി മികച്ച തുടക്കം പഞ്ചാബിന് നൽകി. തുടർന്ന് ശ്രേയസ് അയ്യരും നെഹാൽ വധേരയും ചേർന്ന് 47 പന്തിൽ 84 റൺസിന്റെ നിർണായക കൂട്ടുകെട്ട് ഉണ്ടാക്കിയത് മത്സരത്തെ പഞ്ചാബിന് അനുകൂലമാക്കി മാറ്റി. നെഹൽ വധേര കൂടുതൽ റൺസ് നേടാൻ ശ്രമിക്കുന്നതിനിടെ പുറത്തായെങ്കിലും അയ്യർ ടീമിന് വിജയം ഉറപ്പാക്കി. അവസാന ഓവറുകളിൽ മാർക്കസ് സ്റ്റോയിനസ് മികച്ച പിന്തുണ നൽകി. 19 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 207 റൺസ് നേടി പഞ്ചാബ് വിജയം സ്വന്തമാക്കുകയായിരുന്നു. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ മുംബൈ ഇന്ത്യൻസ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 203 റൺസാണ് നേടിയത്. തിലക് വർമ്മയും സൂര്യകുമാർ യാദവും 44 റൺസ് വീതം നേടി. നമൻ ധീർ 18 പന്തിൽ 37 റൺസ് നേടി. എങ്കിലും ആർക്കും വലിയ ഇന്നിംഗ്സ് കളിക്കാൻ കഴിഞ്ഞില്ല. അസ്മത്തുള്ള ഒമർസായി, കെയ്ൽ ജാമിൻസൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പഞ്ചാബ് ബൗളർമാർ നിർണായക ഘട്ടങ്ങളിൽ വിക്കറ്റുകൾ വീഴ്ത്തി മുംബൈയെ 203 റൺസിൽ ഒതുക്കുകയായിരുന്നു. ജസ്പ്രീത് ബുംറയടക്കമുള്ള മുംബൈ ബൗളർമാരെ പഞ്ചാബ് അടിച്ചൊതുക്കി. ജസ്പ്രീത് ബുംറ എറിഞ്ഞ അഞ്ചാം ഓവറിൽ ജോഷ് ഇംഗ്ലിസ് 20 റൺസാണ് അടിച്ചെടുത്തത്. ഇതിൽ രണ്ട് സിക്സും രണ്ട് ഫോറും ഉൾപ്പെടും. നേരത്തെ മത്സരം ആരംഭിക്കുന്നതിന് തൊട്ടുമുൻപായി എത്തിയ മഴ മുംബൈ ആരാധകരെ ആശങ്കയിലാഴ്ത്തിയെങ്കിലും മഴ ശമിച്ചതോടെ 2.25 മണിക്കൂർ വൈകി മത്സരം ആരംഭിക്കുകയായിരുന്നു. മത്സരത്തിൽ ടോസ് നേടിയ പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യർ മുംബൈയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ക്വാളിഫയറിൽ പഞ്ചാബിന്റെ ആത്മവിശ്വാസം കുത്തനെ ഉയർത്തി വെറ്ററൻ താരം യുസ്വേന്ദ്ര ചഹൽ ടീമിൽ തിരിച്ചെത്തി. കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ നടക്കേണ്ടിയിരുന്ന മത്സരമാണ് മഴപ്പേടിയെ തുടർന്ന് അഹമ്മദാബാദിലേക്ക് മാറ്റിയിരുന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന കലാശപ്പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സ് RCBയുമായി ഏറ്റുമുട്ടും.